രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരാണ് ഇന്ത്യ ഭരിക്കുന്നത്? മോദിയും കൂട്ടരും കേരളത്തിലോട്ട് വരുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അടുത്ത വർഷം ജനുവരി രണ്ടിന് തൃശൂരിൽ നരേന്ദ്രമോദി എത്തുമെന്നും സ്ത്രീശക്തി സംഗമത്തിൽ പങ്കെടുക്കുമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ പറഞ്ഞത്. മോദി സർക്കാർ കേരളത്തിലേക്ക് വരുന്നതിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, താമര കേരളത്തിൽ വിരിയിക്കുക. പക്ഷെ അവർ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല അത്. തൃശൂരും തിരുവനന്തപുരവുമാണ് ആദ്യത്തെ നോട്ടം. തൃശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് സുരേഷ് ഗോപിക്ക് പറയാൻ എളുപ്പമാണ്. പക്ഷെ ബുദ്ധിയുള്ള ഒരൊറ്റ വോട്ടർമാർ പോലും താമരയ്ക്ക് കുത്തില്ല. സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെ കേരളത്തിലെ ജനങ്ങളെ വലയ്ക്കുന്നത് കേവലം ബി ജെ പി രാഷ്ട്രീയം കേരളത്തിൽ വേരുറപ്പിക്കാനാണ്. കേന്ദ്രം വിഹിതം കൊടുത്തിട്ടും കേരളം മുക്കുകയാണ്. അതുകൊണ്ടാണ് ജനങ്ങളിലേക്ക് ഒന്നും എത്താത്തതെന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണിത്. പക്ഷേ അത് ഓരോന്നായി കേരളം പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി എന്ത് പറഞ്ഞാണ് ബി ജെ പി നേതൃത്വം വോട്ട് പിടിക്കുന്നതും പ്രകടന പത്രിക ഇറക്കുന്നതെന്നും നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന രാജസ്ഥാനും ഛത്തീസ്ഗഡും പിടിച്ചെടുക്കാനായതും മധ്യപ്രദേശ് നിലനിർത്താനായതും ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ ആത്മവിശ്വാസം ഇരട്ടിയാക്കിയിട്ടുണ്ട്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ക്ഷേമ പദ്ധതികളിലൂടെ സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കാൻ ബി ജെ പിക്കായിരുന്നു. വനിതാ സംവരണ ബിൽ യാഥാർത്ഥ്യമാക്കിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ ആദരമാണ് ഈ പരിപാടിയെന്നും രണ്ട് ലക്ഷം മഹിളകൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും അവർ വാദിക്കുന്നു. സ്ത്രീ ശാക്തീകരണം മുൻനിർത്തി സ്ത്രീകളുടെ വോട്ട് നേടിയെടുക്കുക സമാന തന്ത്രങ്ങൾ തന്നെ കേരളത്തിലും നടപ്പാക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഇനി മതേതരത്വം പറഞ്ഞുകൊണ്ട് ക്രൈസ്തവരെ ലക്ഷ്യമിടുകയാണ്. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് സന്ദേശം കേരളത്തിലെ ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് എത്തിക്കാനായി എല്ലാ എൻ ഡി എ പ്രവർത്തകരും ഇറങ്ങുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. മതേതര ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണം എന്ന് പറഞ്ഞവരാണ് ഇക്കൂട്ടർ. ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ ബി ജെ പി ഇസ്രായേലിന്റെ ഒപ്പം നിന്നു. പാലസ്തീൻ ജനതയെയും കുരുന്ന് ജീവനടക്കം ഇല്ലാതാകുമ്പോൾ വരും തലമുറ അവിടെ നാമാവശേഷമാകാൻ മനസ്സാൽ ആഗ്രഹിച്ചവരാണ് ബി ജെ പി. കേരളത്തിൽ വർഗീയത കുത്തി നിറയ്ക്കാൻ ശബരിമല വിഷയമാക്കി ഹിന്ദു വോട്ടുകൾ പെട്ടിയിലാക്കിയിട്ടുണ്ട്. ഇനി ക്രൈസ്തവരുടെ വോട്ടിലാണ് പ്രതീക്ഷ. അതും കൂടി കിട്ടിയാൽ കേരളത്തിൽ കാലുറപ്പിക്കാം എന്ന കണക്കുകൂട്ടലിലാണ്. എത്ര നടക്കാത്ത സ്വപ്നം എന്ന് നമുക്ക് പറയാം. ഈ വേർതിരിവും ഇരട്ടത്താപ്പ് സ്വഭാവവും തിരിച്ചറിയാനുള്ള ശേഷി മലയാളികൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ലാത്തിടത്തോളം കാലം കേരളം ബി ജെ പിയിൽ നിന്ന് വളരെ സേഫാണ്. എൻ ഡി എയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും പദയാത്ര നടത്തും. പ്രചാരണ ജാഥ എന്ന് വിശേഷിപ്പിക്കാം. അതിന് ഓരോരോ പേരുകൾ നൽകുന്നെന്നും മാത്രം. പി സി ജോർജ് നയിക്കുന്ന ജനപക്ഷം പാർട്ടിയെ എൻ ഡി എയിൽ ചേർക്കുന്നതായി തീരുമാനങ്ങളാകാറായി. ഒരേ സ്വഭാവമുള്ള എല്ലാം ഒരേ കൊടിക്കീഴിൽ വന്നു. പക്ഷേ ഏതു നേരവും സ്ത്രീകളെ അപമാനിക്കാൻ തയ്യാറായി നിൽക്കുന്ന പി സിയെ ഈ യോഗത്തിൽ വിളിക്കുന്നത് നല്ലതായിരിക്കും. ആദ്യം സ്വന്തം പാർട്ടിയിലുള്ളവരെ പഠിപ്പിച്ചിട്ട് പുറത്തോട്ട് ഇറക്കിയാൽ മതിയല്ലോ. എവിടെയും നിലനിൽപ്പില്ലാതെ കുഴഞ്ഞു നിൽക്കുകയായിരുന്നു പി സി. ഇപ്പോൾ പി സിക്ക് ഒരു ഇടമായി. ശിവസേന ഷിൻഡെ വിഭാഗത്തെ കേരളത്തിലെ എൻ ഡി എയിൽ ഉൾപ്പെടുത്താനും പ്ലാനുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരിപാടിയുടെ പ്രചാരണത്തിന്റെ തുടക്കമാണ്. തൃശൂർ മണ്ഡലം ബി ജെ പി പ്രതീക്ഷ വെക്കുന്ന ഒന്നാണ്. സുരേഷ് ഗോപി പ്രാദേശികമായി പരിപാടിയിൽ പങ്കെടുത്ത് ശക്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കോൺഗ്രസിന് വലിയ പ്രതീക്ഷയില്ലാത്ത സ്ഥലമാണ്. പക്ഷേ സി പി ഐക്ക് ഇത് വലിയ വിജയസാധ്യത അടിയുറപ്പിച്ചിട്ടിരിക്കുന്ന മണ്ഡലമാണ്. കുറഞ്ഞത് മൂന്ന് സീറ്റെങ്കിലും നേടാനാകണം എന്നാണ് തീരുമാനം. പക്ഷേ മൂന്നെണ്ണം പോയിട്ട് ഒന്നുപോലും കിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇത്തവണ ലഭിച്ചില്ലെങ്കിൽ ബി ജെ പി കേരള ഘടകം മറുപടി പറയേണ്ടി വരും. അതിനുള്ള മറുപടി പ്രസംഗം ഇപ്പോഴേ തയ്യാറാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് സുരേന്ദ്രനോട് പറയാനുള്ളത്.